Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
നെടുങ്കയത്തെ ആദിവാസി ബൂത്തിൽ പോളിംഗ് കുറഞ്ഞു. ആകെ വോട്ട് ചെയ്ത ചോലനായ്ക്കർ എട്ട് പേർ മാത്രം.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് നെടുങ്കയം ബൂത്തിൽ പോളിംഗിൽ വൻ കുറവാണുണ്ടായത്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ ഈ ബൂത്തിൽ അറുപത്തെട്ട് മുതൽ എഴുപത് ശതമാനം വരെ പോളിംഗ് ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പത്ത് ശതമാനത്തോളം പോളിംഗ് കുറവാണ് രേഖപ്പെടുത്തിയത്. ആകെയുള്ള നാനൂറ്റി അറുപത്തൊന്ന് വോട്ടർമാരിൽ വോട്ട് രേഖപ്പെടുത്തിയത് ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് പേർ മാത്രമാണ്. ഇതിൽ ചോലനായ്ക്കരായ നൂറ്റി ഇരുപത് വോട്ടർമാരിൽ വോട്ട് രേഖപ്പെടുത്തിയത് എട്ട് പേർ മാത്രമാണ്. സാധാരണഗതിയിൽ മുപ്പതോളം വോട്ടർമാർ ഇവരിൽ നിന്നും നിത്യവും വോട്ട് ചെയ്യാനെത്താറുണ്ട്. മണ്ണള കരിയൻ, ഭാര്യ വെള്ളക്ക, മരുമകൻ കുങ്കൻ, പുലിമുണ്ട ചടയൻ, ചിന്നവൻ, മാഞ്ചേരി ബാലൻ ഭാര്യയും പാണപ്പുഴ വിനോദ് എന്നിവർ മാത്രമാണ് ഇത്തവണ വോട്ട് ചെയ്തത്. ഇതിൽ കരിയന്റെ കുടുംബം വനം വകുപ്പ് ഒരുക്കിയ വാഹനത്തിലാണ് വോട്ട് ചെയ്യാനെത്തിയത്. News bureau, Karulai.
Real fruit power, real juices from Dabur.